ആഗോള കത്തോലിക്ക സഭയുടെ തലവനും വിശുദ്ധ പത്രോസിന്റെ പിൻഗാമിയുമായ ഭാഗ്യസ്മരണാർഹൻ അഭിവന്ദ്യ ഫ്രാൻസിസ് മാർപ്പാപ്പ ദിവംഗതനായി എന്നുള്ള സത്യം ലോകമെല്ലാം തിരിച്ചറിയുകയും പരിശുദ്ധ പിതാവിൻ്റെ ആത്മശാന്തിക്കായി നാം എല്ലാവരും ഒന്നിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന സന്ദർഭമാണിത്. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ നിര്യാണത്തിലെ അനുശോചനം അറിയിക്കുകയും പിതാവിൻ്റെ ആത്മശാന്തിക്കായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ലോക ചരിത്രം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും മഹാനായ ദിവ്യ മനുഷ്യരിൽ ഒരാളായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. അദ്ദേഹം മഹാവിശുദ്ധനായ സഭാതലവനായിരുന്നു. പ്രത്യേകിച്ച് പ്രാർത്ഥനയിലും ദൈവവചന ചിന്തകളിലും സഭയുടെ ആരാധനാ ജീവിതത്തിലുമെല്ലാം നല്ല മാതൃക തൻ്റെ ജീവിതത്തിലൂടെ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകത്തിന് സമ്മാനമായി നൽകിയതിനു ശേഷമാണ് ദൈവസന്നിധിയിലേക്ക് കടന്നു പോയിരിക്കുന്നത്. അനേകം വ്യത്യസ്തതകൾ ഉൾക്കൊള്ളുന്ന ഒരു ശ്രേഷ്ഠ ആചാര്യനായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ആത്മീയ കാര്യം പോലെ തന്നെ, ദൈവസ്നേഹം പോലെ തന്നെ വലിയ മാനവികതയുടെ പ്രബോധകനായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. എല്ലാ മനുഷ്യരെയും ദൈവത്തിൻ്റെ മക്കളായി കാണുവാൻ ജാതിയോ മതമോ വർഗമോ സംസ്കാരമോ രാഷ്ട്രങ്ങളോ എന്നുള്ള വ്യത്യാസം കൂടാതെ ലോകത്തിലെ എഴുന്നൂറ് കോടി ജനങ്ങളെയും ഒരുപോലെ സ്നേഹിക്കുകയും അവരുടെ ആവശ്യങ്ങളിൽ താല്പര്യം കാണിക്കുകയും അവർക്കെല്ലാവർക്കും സ്വാതന്ത്ര്യത്തോടെയും എല്ലാ സന്തോഷത്തോടെയും ജീവിക്കുവാനായിട്ടുള്ള ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നത് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ പ്രവർത്തനങ്ങളിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നായിരുന്നു.
അദ്ദേഹം സന്ദർശിച്ച രാജ്യങ്ങളിലെല്ലാം ഈ ഒരു മാനവിക സംസ്കാരം, സ്നേഹത്തിൻ്റെ സംസ്കാരം, കാരുണ്യത്തിൻ്റെ സംസ്കാരം പങ്കുവച്ചിരുന്നുവെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വ്യക്തമായ കാര്യമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പായ്ക്ക് ഏറ്റവും വലിയ കരുതലുണ്ടായിരുന്നത് സമൂഹത്തിലെ ദുർബലപ്പെട്ട മനുഷ്യരോടായിരുന്നു, പാവപ്പെട്ട മനുഷ്യരോടായിരുന്നു. പ്രത്യേകിച്ച് ദാരിദ്ര്യം അനുഭവിക്കുന്നവര്, ഭിന്നശേഷിയുള്ളവര്, വേദന അനുഭവിക്കുന്നവര്, രോഗികള്, പല രീതിയിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്ന് പോകുന്നവര്, ഇവരോടെല്ലാം വലിയ കാരുണ്യവും കരുതലും പരിശുദ്ധ പിതാവ് എപ്പോഴും നൽകിയിരുന്നു. പ്രത്യേകിച്ച് അദ്ദേഹത്തെ കാണുവാൻ വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ദേവാലയത്തിന് മുൻവശത്ത് വരുന്ന അവസരത്തിൽ അവിടെ രോഗികളായിട്ടുള്ളവര്, പ്രായാധിക്യമുള്ളവര്, പല രീതിയിലെ പ്രതിസന്ധികൾ അനുഭവിക്കുന്ന വ്യക്തികളെയൊക്കെ തന്നോട് ചേർത്ത് പിടിച്ച് അവരെ ആശ്ലേഷിക്കുകയും ചുംബിക്കുകയൊക്കെ ചെയ്യുന്ന സംഭവങ്ങൾ നമ്മൾ മീഡിയയിലൂടെ വായിച്ചിട്ടുണ്ട്. പരിശുദ്ധ പിതാവ് ഏതെല്ലാം രാജ്യങ്ങളിൽ സന്ദർശനം നടത്തിയിട്ടുണ്ടോ അവിടുത്തെ പ്രോഗ്രാമിനോട് ചേർത്ത് എപ്പോഴും വെച്ചിരുന്ന ഒരു കാര്യമാണ് അവിടെയുള്ള പാവപ്പെട്ട മനുഷ്യരെ കാണുവാൻ അരമണിക്കൂർ സമയം ചെലവഴിക്കുക എന്നുള്ളത്. അപ്പോൾ ഒരു വളരെ ഉന്നതമായ സ്ഥാനത്ത് ഇരിക്കുന്ന അവസരത്തിലും സമൂഹത്തിലെ സഹായം ആവശ്യമുള്ള ദുർബല വിഭാഗങ്ങളോട്, ദരിദ്രരോട് പക്ഷം ചേരുന്നതിൽ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ നമുക്കെല്ലാവർക്കും ലോകത്ത് തന്നെ വലിയ മാതൃകയായിരുന്നു എന്നതാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്കെല്ലാം അനുകരണീയമായ ജീവിതമാണ്. പത്രോസിൻ്റെ പിൻഗാമി എന്നുള്ള നിലയിൽ മാർപ്പാപ്പമാർക്ക് താമസിക്കുവാൻ സെന്റ് പീറ്റേഴ്സ് കത്തീഡ്രലിനോട് ചേർന്ന് വലിയ ഒരു സംവിധാനങ്ങളുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ സഭയുടെ പരമോന്നത സ്ഥാനം ഏറ്റെടുത്തപ്പോൾ ആ സൗകര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് സാധാരണ മനുഷ്യരെ താമസിക്കുന്ന പോലെയുള്ള ഒരു ചെറിയ മുറിയിലാണ് തൻ്റെ പന്ത്രണ്ട് വർഷക്കാലത്തെ പാപ്പായുടെ ശുശ്രൂഷ നിർവഹിച്ചത്. അവിടെ ഉണ്ടായിരുന്ന ആഡംബര കാറുകളൊക്കെ ഉപേക്ഷിച്ച് ഏറ്റവും ചെറിയ ഒരു വാഹനം യാത്രയ്ക്കായിട്ട് ഉപയോഗപ്പെടുത്തി. അവിടെയുള്ള ജയിലുകളിൽ കഴിയുന്ന വ്യക്തികൾ, തെരുവോരത്തുള്ളവര്, അഭയാർത്ഥികൾ, പ്രത്യേക പരിഗണന കാണിക്കേണ്ടവര്, അവരോടെല്ലാം എപ്പോഴും കരുതലുള്ള വ്യക്തിയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. അദ്ദേഹത്തെ വ്യക്തിപരമായി രണ്ട് മൂന്ന് പ്രാവശ്യം കാണുവാനായിട്ട് എനിക്ക് ഇടയായിട്ടുണ്ട്. ഒന്ന്, അദ്ദേഹം മാർപ്പാപ്പ ആയതിനു ശേഷം ഉള്ള ഒരു സ്വകാര്യ സന്ദർശനമായിരുന്നു. അദ്ദേഹത്തെ കാണുവാനും ആശംസകളെ അറിയിക്കുവാനും പ്രാർത്ഥനകളെ നേരുവാനും കിട്ടി. ആ സമയത്ത് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കരങ്ങളെ ചുംബിക്കുവാനും അനുഗ്രഹം സ്വീകരിക്കുവാനും എനിക്ക് അവസരം കിട്ടിയത് ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. മറ്റൊരവസരത്തിൽ സഭാപിതാക്കന്മാരെ അഞ്ചു വർഷത്തിന് ഒരിക്കൽ സഭാതലവനെ സന്ദർശിക്കണമെന്നുള്ള ആദലിമിന വിസിറ്റിന്റെ സമയത്ത് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ അടുത്ത് സംഭാഷിക്കുവാനും ഏതാണ്ട് ഒരു മണിക്കൂറിലധികം സമയം പിതാക്കന്മാരുമായി ഒന്നിച്ച് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെയും ഓരോ രൂപതയുടെയും പ്രത്യേകതകളെ ചോദിച്ച് മനസ്സിലാക്കുകയും അദ്ദേഹത്തിന് നമ്മുടെ വയനാട്ടിൽ നിന്നുള്ള സമ്മാനങ്ങളെ കൊടുക്കുവാനിടയായത് ഞാൻ ഓർക്കുകയാണ്. വേറൊരവസരത്തിൽ വളരെ സാന്ദർഭികമായ റോമിലെ പോകുവാനായിട്ട് ഇടയായി. ആ സമയത്ത് എൻ്റെ ഒരു സെമിനാരി വിദ്യാർത്ഥിയാണ് മാർപ്പാപ്പായുടെ ഓഫീസിൽ അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്ത് മോൺസിഞ്ഞറായി ശുശ്രൂഷ ചെയ്തിരുന്നത്. അദ്ദേഹത്തെ ഞാൻ വിളിച്ച അവസരത്തിലെ മാർപ്പാപ്പായെ കണ്ട് സംസാരിക്കുവാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുകയും ഉണ്ട് എന്ന് പറഞ്ഞ അവസരത്തിൽ വൈകിട്ട് മാർപ്പാപ്പ അത്താഴം കഴിക്കുന്ന അവസരത്തിൽ മാർപ്പാപ്പയെ കാണുവാനും മാർപ്പാപ്പായുടെ ഭക്ഷണം കഴിക്കുവാനും അദ്ദേഹത്തോടു കൂടി സംഭാഷിക്കാനും കിട്ടിയ അവസരം ജീവിതത്തിലെ അപൂർവ അനുഗ്രഹ സന്ദർഭങ്ങളിൽ ഒന്നായിട്ട് ഞാൻ ഓർത്തെടുക്കുകയാണ്. മാർപ്പാപ്പ ഭക്ഷണം കഴിക്കാനായിട്ട് വന്ന അവസരത്തിൽ ഞാൻ വിചാരിച്ചു, വലിയ ആഡംബരപൂർവമായ ഒരു ഡിന്നറായിരിക്കുമെന്ന്. പക്ഷേ മാർപ്പാപ്പ എളിയവനായിട്ട് അവിടെ വരികയും ഡോറ് തുറന്ന് അകത്ത് കയറി വരികയും ഒരു പാത്രം എടുത്ത് അദ്ദേഹത്തിന് ആവശ്യമുള്ള ഭക്ഷ്യ സാധനങ്ങൾ സ്വയമായി വിളമ്പി അവിടെ എല്ലാവരും ഇരിക്കുന്ന പോലെ ഒരു ടേബിളിൽ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുകയും നിങ്ങളെല്ലാവരെയും കൈകൾ വീശി അഭിവാദ്യം ചെയ്ത് ഓർക്കുക. അപ്പോൾ നമ്മുടെ ഒരു സാധാരണ ഭവനത്തിലെ ഭക്ഷണം കഴിക്കുന്ന ഒരു ലാളിത്യത്തോടെ, സന്തോഷത്തോടെ, സൗഹൃദത്തോടെ മാർപ്പാപ്പായുടെ അടുത്ത് ഭക്ഷണം കഴിക്കുവാനിടയായത് ഞാൻ എൻ്റെ ജീവിതത്തിൽ മറക്കാതെ കാത്തുസൂക്ഷിക്കുന്ന ചില സന്ദർഭങ്ങളിലൊന്നാണ്. അപ്പോൾ ഈ അച്ഛൻ എന്നോട് ചോദിച്ചു, പിതാവിനെ നാളെ മാർപ്പാപ്പായുടെ കുർബാന ചൊല്ലണമെങ്കിൽ അത് ക്രമീകരിക്കാമെന്ന്. ഞാൻ അച്ഛനോട് പറഞ്ഞു, അതും വലിയ സന്തോഷമായിരിക്കും. അങ്ങനെ അതിരാവിലെ സെൻറ്റ് പീറ്റേഴ്സ് ദേവാലയത്തിലെ മാർപ്പാപ്പ മാർപ്പാപ്പായും മറ്റ് അഞ്ച് കർദിനാളന്മാരും അടങ്ങുന്ന ഒരു പ്രൈവറ്റ് കുർബാനയിൽ ഏഴാമത്തെ ആളായി എനിക്കും കുർബാന ചൊല്ലുവാനും മാർപ്പാപ്പയോട് സംസാരിക്കുവാനും ഫോട്ടോ എടുക്കുവാനും അനുഗ്രഹം സ്വീകരിക്കുവാനൊക്കെ ലഭിച്ച അവസരം ഇപ്പോഴേ ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. അങ്ങനെ വളരെ സാധാരണമായ സാധാരണ മനുഷ്യരുടെ ശൈലിയുള്ള അവരുടെ വസ്ത്രധാരണവും ഭക്ഷണക്രമവും താമസമൊക്കെയുള്ള ചരിത്രത്തിൽ പിറന്ന ഏറ്റവും മഹാനായ വ്യക്തിയായിരുന്നു പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് ഞാൻ വളരെ സന്തോഷത്തോടെ അനുസ്മരിക്കുകയാണ്. മാർപ്പാപ്പ സഭയിൽ വരുത്തിയതായ വലിയ മാറ്റങ്ങളുണ്ട്. ഒരുപക്ഷെ പരിശുദ്ധ പിതാവിൻ്റെ പന്ത്രണ്ട് വർഷക്കാലത്തെ സഭാ നേതൃത്വം എന്ന് പറയുന്നത് കത്തോലിക്കാ സഭയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ, ദൈവികമായ മാറ്റങ്ങൾ വരുത്തിയതായ സന്ദർഭമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സഭയുടെ ഭരണക്രമങ്ങളിൽ വരുത്തിയതായിട്ടുള്ള മാറ്റമാണ്. മുൻകാലങ്ങളിലെ ഓരോ ഡിക്കാസ്റ്ററികൾ ഭരണം നടത്തിയപ്പോൾ മാർപ്പാപ്പ തനിക്ക് ആലോചനക്കാരായി ഏഴ് കർദിനാളന്മാരെ തിരഞ്ഞെടുക്കുകയും അവരുടെ കൂടെ കൂടെയുള്ള സംഭാഷണത്തിലൂടെ സഭയ്ക്ക് അനുയോജ്യമായ രീതിയിൽ സഭയെ നയിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. അതുപോലെ സ്ത്രീകൾക്ക് സഭയുടെ ഭരണക്രമങ്ങളിൽ ഏറ്റവും കൂടുതൽ റോമിലെ ഓഫീസുകളിൽ തന്നെ അവസരം കൊടുക്കുവാനായിട്ട് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചു. അതുപോലെ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ സഭയുടെ നടപടിക്രമങ്ങളിലെ അതിൻ്റെ ഘടന മാറ്റുവാനായിട്ടിടയായി. പിന്നെ വളരെ സാധാരണമായ സാധാരണ മനുഷ്യരുടെ ശൈലിയുള്ള അവരുടെ വസ്ത്രധാരണവും ഭക്ഷണക്രമവും താമസമൊക്കെയുള്ള ചരിത്രത്തിൽ പിറന്ന ഏറ്റവും മഹാനായ വ്യക്തിയായിരുന്നു പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് ഞാൻ വളരെ സന്തോഷത്തോടെ അനുസ്മരിക്കുകയാണ്. മാർപ്പാപ്പ സഭയിൽ വരുത്തിയതായ വലിയ മാറ്റങ്ങളുണ്ട്. ഒരുപക്ഷെ പരിശുദ്ധ പിതാവിൻ്റെ പന്ത്രണ്ട് വർഷക്കാലത്തെ സഭാ നേതൃത്വം എന്ന് പറയുന്നത് കത്തോലിക്കാ സഭയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ, ദൈവികമായ മാറ്റങ്ങൾ വരുത്തിയതായ സന്ദർഭമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സഭയുടെ ഭരണക്രമങ്ങളിൽ വരുത്തിയതായിട്ടുള്ള മാറ്റമാണ്. മുൻകാലങ്ങളിലെ ഓരോ ഡിക്കാസ്റ്ററികൾ ഭരണം നടത്തിയപ്പോൾ മാർപ്പാപ്പ തനിക്ക് ആലോചനക്കാരായി ഏഴ് കർദിനാളന്മാരെ തിരഞ്ഞെടുക്കുകയും അവരുടെ കൂടെ കൂടെയുള്ള സംഭാഷണത്തിലൂടെ സഭയ്ക്ക് അനുയോജ്യമായ രീതിയിൽ സഭയെ നയിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. അതുപോലെ സ്ത്രീകൾക്ക് സഭയുടെ ഭരണക്രമങ്ങളിൽ ഏറ്റവും കൂടുതൽ റോമിലെ ഓഫീസുകളിൽ തന്നെ അവസരം കൊടുക്കുവാനായിട്ട് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചു. അതുപോലെ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ സഭയുടെ നടപടിക്രമങ്ങളിലെ അതിൻ്റെ ഘടന മാറ്റുവാനായിട്ടിടയായി. സിനഡോൺ സിനഡാലിറ്റി, സഭ എന്ന് പറയുന്നത് ഒരു പിരമിഡൽ സ്ട്രക്ചറിലെ ഏറ്റവും മുകളിലെ മാർപ്പാപ്പയും പിന്നെ കർദിനാളന്മാരും മെത്രാന്മാരും വൈദികരും സന്യസ്തരും ഏറ്റവും താഴെ അൽമായരും അടങ്ങുന്ന ഒരു സഭയല്ല. അവരെല്ലാവരും സഭയിൽ ഒന്നിച്ച് കൈകോർത്തുകൊണ്ട് അൽമായരും സിസ്റ്റേഴ്സും അച്ഛന്മാരും മെത്രാന്മാരും കർദിനാളന്മാരും അവരിലൊരാളായി മാർപ്പാപ്പയും കൈകോർത്ത് നടക്കുന്ന ഒരു പിൽഗ്രീം ചർച്ച്, തീർത്ഥാടന സഭയെ സംബന്ധിച്ചുള്ള സ്വപ്നം കർത്താവായ യേശു ക്രിസ്തു വളരെയേറെ ഭാവന ചെയ്ത ഒരു ഘടനയാണിത്. സഭയിൽ വലിയവരാരെ ചെറിയവരാരെ എന്നുള്ള ചിന്ത കൂടാതെ എല്ലാവരും ദൈവമക്കളുടെ ആന്തരിക സ്വാതന്ത്ര്യത്തിലും സന്തോഷത്തിലും സഭയിൽ ജീവിക്കുന്ന ഒരു ഘടന, ഇതാണ് സിനഡൽ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അത് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വലിയ ഒരു സംഭാവനയായി നിലനിൽക്കുകയാണ്. ഈ സമൂഹത്തെപ്പറ്റിയും ലോകത്തെപ്പറ്റിയും പരിശുദ്ധ പിതാവിന് നല്ല കാഴ്ചപ്പാട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ ലോകത്തിലെ സമ്പത്തും സംവിധാനങ്ങളുമെല്ലാം ദൈവം ഒരുക്കിയിരിക്കുന്നത് ഏതാനും വ്യക്തികൾക്കോ രാഷ്ട്രങ്ങൾക്കോ ഇഷ്ടം പോലെ ഉപയോഗപ്പെടുത്താനുള്ളതല്ല. ലോകത്തിലെ എഴുന്നൂറ് കോടിയിൽ പരം വരുന്ന ജനങ്ങൾക്ക് തുല്യമായി അത് ഉപയോഗപ്പെടുത്തുവാനും സ്വാതന്ത്ര്യത്തോടെ അനുഭവിക്കുവാനും സാധ്യമാകുന്ന ഒരു ലോക സാമ്പത്തിക ക്രമം പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ സ്വപ്നം കണ്ടിരുന്നു. അതിനെ സംബന്ധിച്ച് വലിയ രാഷ്ട്രത്തലവന്മാരോട്, അമേരിക്ക അടക്കമുള്ള രാഷ്ട്രത്തലവന്മാരോട് ഒരു ഭയവും കൂടാതെ സംസാരിച്ചിരുന്നു. രാഷ്ട്രീയ രംഗങ്ങളിലെ അടിമത്തവും അതുപോലെ തന്നെ സ്വാതന്ത്ര്യം അനുഭവിക്കാത്ത രാജ്യങ്ങൾക്ക് അത് വേണമെന്ന് പിതാവ് പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് നീതിപൂർവമായ ഒരു സമീപനം ലോകത്തിന്റെ സാമ്പത്തിക, സാംസ്കാരിക, മനുഷ്യ ബന്ധങ്ങളിൽ ഉണ്ടാകണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രത്യേകം ശ്രദ്ധിക്കുകയും നിഷ്കർഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഭീകര പ്രവർത്തനങ്ങളോടും യുദ്ധങ്ങളോടും വലിയ വിരക്തി വ്യക്തിയാണ്. യുദ്ധങ്ങൾ ഇല്ലാതെയാക്കണമെന്നും ലോകത്ത് സമാധാനം നിലനിൽക്കണമെന്നും പിതാവ് പ്രത്യേകമായിട്ട് ആഗ്രഹിച്ചു. മരിക്കാൻ പോകുന്നതിന് മുമ്പ് ഈസ്റ്റർ നിർത്തി പറഞ്ഞത് ഗാസയിലെ വെടിനിർത്തൽ നിർത്തണം, അവിടെയുള്ള ബന്ദികളെ വിട്ടയക്കണം, അവിടെ രണ്ട് രാഷ്ട്രങ്ങളും സമാധാനത്തിലും ശാന്തിയിലും വളരണം എന്നുള്ള സന്ദേശമാണ്. അങ്ങനെ ലോകത്തിന്റെ മനസാക്ഷിയായി, നന്മയുടെ പ്രവാചകനായി, മനുഷ്യ സ്നേഹത്തിന്റെ ഏറ്റവും വലിയ ആൾരൂപമായി ജീവിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ അനുശോചനം ഒരിക്കൽ കൂടി അറിയിക്കുന്നു. പിതാവിന്റെ സ്വർഗീയ സാന്നിധ്യം നമുക്ക് അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.